നമസ്കാരം. വളരെ മനോഹരമായൊരു വീട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചു. അതിന്റെ ചിത്രം വിഷൻ ബോർഡിൽ വരയ്ക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. കുറെ നാളുകൾക്ക് ശേഷം താൻ ആഗ്രഹിച്ച അതേ വീട് തന്നെ ലഭിക്കുകയാണ്. ഒരു നല്ല ജീവിത പങ്കാളിയെ വേണമെന്ന് ആഗ്രഹിച്ചു. പങ്കാളിയെക്കുറിച്ച് വിവരണങ്ങൾ തന്റെ വിഷൻ ബോർഡിൽ എഴുതി. അത് അതുപോലെ തന്നെ സാധിച്ചു. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിലാണ് ഈ പ്രപഞ്ചം അത്ഭുതം സൃഷ്ടിച്ചത്, അതും പ്രപഞ്ച നിയമങ്ങളിലൂടെ. നാം തീർച്ചയായും മനസ്സിലാക്കണം പന്ത്രണ്ട് പ്രപഞ്ച നിയമങ്ങൾ. ഇത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഉറപ്പല്ല, നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. പന്ത്രണ്ട് പ്രപഞ്ച നിയമങ്ങൾ എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു ചിന്തയാണ് പ്രപഞ്ച നിയമങ്ങൾ. പ്രപഞ്ച നിയമങ്ങളിൽ ഏറ്റവും ശക്തമായി നാം അറിയപ്പെടുന്ന ഒന്നാണ് law of attraction, ആകർഷണ നിയമം. നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന, ശക്തമായ വൈബ്രേഷനിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കുന്ന law of attraction. എന്നാൽ law of attraction സാധ്യമാകണമെങ്കിൽ തീർച്ചയായും നാം പ്രപഞ്ചത്തിന്റെ പന്ത്രണ്ട് നിയമങ്ങളും അറിഞ്ഞിരിക്കണം. ഒരു നിയമം മാത്രം അറിയുന്നവർക്ക് വിജയം നേടുവാൻ സാധിക്കില്ല. എല്ലാ നിയമങ്ങളും മനസ്സിലാക്കിയാൽ മാത്രമേ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ആളുകൾക്ക് പലർക്കും law of attraction പ്രവർത്തിക്കാത്തത്? കാരണം അവർ ഒരു നിയമത്തെക്കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. നാം ഒരു കാര്യം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും നാം അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. കൂടുതൽ അറിയും തോറും അത് നേടുവാനുള്ള സാധ്യതയും സാഹചര്യവും കൂടുകയാണ്. പ്രപഞ്ചം അത് തന്നെയാണ്. പ്രപഞ്ചത്തെ നാം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പ്രപഞ്ചത്തെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. Twelve laws of universe. ഈ പുസ്തകത്തിൽ പന്ത്രണ്ട് നിയമങ്ങളെക്കുറിച്ച് ആധികാരികമായും വളരെ ലഘുവായും വിവരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പ്രപഞ്ച നിയമങ്ങളോട് എങ്ങനെ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പ്രായോഗികമായ പല എക്സസൈസുകൾ നൽകുന്നുണ്ട്. ഇനി ഏറ്റവും പ്രശസ്തമായ ലോകത്തെ മാറ്റിയിട്ടുള്ള പത്ത് അഫർമേഷൻസ്, പണമുണ്ടാക്കാൻ, ആരോഗ്യമുണ്ടാക്കാൻ, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന മനോഹരമായ അഫർമേഷൻസ് നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. വ്യക്തിപരമായി ഞാൻ പറയുകയാണ്, എൻ്റെ ജീവിതയാത്രയിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ശക്തിമത്തായ ചിന്തകളിലൂടെ കടന്നു പോകാൻ സാധിച്ച ഒന്നാണ് പ്രപഞ്ച നിയമങ്ങൾ. പലപ്പോഴും ഇതൊരു മിഥ്യാധാരണയാണെന്ന് തോന്നിപ്പോയാൽ തന്നെയും ഈ നിയമങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുവെങ്കിൽ വലിയ മാറ്റം ജീവിതത്തിലുണ്ടാകും. ഈ പുസ്തകം ഞാൻ എഴുതിയപ്പോൾ, അത് വായിക്കാൻ എല്ലാവർക്കും നൽകിയപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ഈ പുസ്തകം ഒരു കഥാപുസ്തകം പോലെ വായിക്കേണ്ട പുസ്തകമല്ല. ഇത് ഒരു സാധനയായി, ഒരു മെഡിറ്റേറ്റീവ് എക്സസൈസ് ചെയ്യേണ്ട പുസ്തകമാണ്. ഒറ്റ ദിവസം കൊണ്ട് പുസ്തകം വായിക്കാൻ ശ്രമിക്കരുത്.
അതിന് വളരെ വ്യക്തമായും കൃത്യമായുമുള്ള ഗൈഡ് ലൈൻസ് നൽകിയിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് വായിക്കാം. പന്ത്രണ്ട് പ്രപഞ്ച നിയമങ്ങൾ, ഡിവൈൻ വണ്ണസ് മുതൽ കോസ് ആൻഡ് എഫക്ട് മുതൽ law of attraction മുതൽ എനർജി ട്രാൻസ്മി ട്രാൻസ്മ്യൂട്ടേഷൻ മുതൽ ഇങ്ങനെ എല്ലാ നിയമങ്ങളും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നാം ആഗ്രഹിക്കുന്നത് എന്തും നേടുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ എസൻസ്. കാരണം ഈ ലോകം, universe എന്ന് പറയുന്നത് ഒരു വല പോലെയാണ്. ഈ വലയിലെ ഒരു കണ്ണിയാണ് നാം. അതിനെ മൈക്രോ കോസം എന്ന് പറയും. ഈ ഭൂലോകത്തെ മാക്രോ കോസം എന്ന് പറയും. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആ കണ്ണിയിലൂടെ കടന്ന് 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 അതിലേക്ക് എത്തുവാൻ നമ്മുടെ വൈബ്രേഷൻ കൊണ്ട് സാധിക്കും. വൈബ്രേഷൻ, ഫ്രീക്വൻസി, എനർജി, universe, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ വൈബ്രേഷനെ നാം ആഗ്രഹിക്കുന്ന ആ ലെവലിലേക്ക് എത്തിക്കുവാൻ സാധിക്കുക? നമ്മുടെ കണ്ണിയും നാം ആഗ്രഹിക്കുന്ന വസ്തുവിൻ്റെ, അത് വീടാകാം, പണമാകാം, ജീവിത പങ്കാളിയാകാം, പ്രശസ്തിയാകാം, ആ വേവ് ലെങ്തിലേക്ക്, ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കുവാനായി നമുക്ക് എങ്ങനെ വൈബ്രേറ്റ് ചെയ്യാം? ആ വൈബ്രേഷൻ എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പ്രപഞ്ചം നമ്മെ നാം ആഗ്രഹിക്കുന്നതിലേക്ക് എത്തിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ പുസ്തകം പറയുന്നത്. തീർച്ചയായും ഒരു കാര്യം നേടണമെങ്കിൽ ആക്ഷൻ ആവശ്യമാണ്. ഈ പുസ്തകം വായിക്കാം, ഒപ്പം തന്നെ പ്രവർത്തിക്കുകയും ചെയ്യാം. law of attraction, പ്രപഞ്ചം നിങ്ങളിൽ, പന്ത്രണ്ട് പ്രപഞ്ച നിയമങ്ങളിലൂടെ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? ഞാൻ ഏകദേശം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പുസ്തകം വായിക്കുന്നത്. അത്ഭുതങ്ങളുടെ താക്കോൽ, നമുക്ക് ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ആ പുസ്തകത്തിൽ പറഞ്ഞത്. പിന്നീട് ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പൗലോ കോയിലോയുടെ പുസ്തകം വായിച്ചു. ഒരു ബാലൻ തന്റെ ജീവിതത്തിന്റെ ആഗ്രഹത്തെ നേടിയെടുക്കുകയാണ്. ഒരു സ്വപ്നമായി കണ്ടതാണ്, പക്ഷേ അത് തന്നെ അദ്ദേഹം നേടിയെടുക്കുകയാണ്. ഒരു ജീവിതം മാത്രമേ അല്ലേ ഉള്ളൂ, അല്ലേ? ജീവിതം വേഗം തീർന്നു പോകും. എത്രയോ സ്വപ്നങ്ങൾ നമുക്കുള്ളത്, അത് നേടാൻ സാധിച്ചില്ലെങ്കിലോ? തീർച്ചയായും സ്വപ്നങ്ങൾ കാണുക, സ്വപ്നങ്ങൾ നമുക്ക് നേടുവാൻ സാധിക്കും. സ്വപ്നങ്ങൾ നേടുക എന്ന് തന്നെയാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലമായി പലരും ശ്മശാനങ്ങളെ കാണുകയാണ്. അനേകം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി മനുഷ്യൻ ജീവിക്കുന്നു. പക്ഷേ ഒരിക്കൽ ഒന്നും നേടാതെ ജീവിതം അവസാനിക്കുകയാണ്. ലോകത്തിലെ അനേകം ആളുകളുടെ ജീവിത അവസാനത്തിലെ വിഷമങ്ങളിൽ ഒന്നാണ് താൻ ആഗ്രഹിച്ചതുപോലെ ജീവിക്കുവാൻ സാധിച്ചില്ല, താൻ ആഗ്രഹിച്ചത് പലതും നേടുവാൻ സാധിച്ചില്ല. നാം മരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ആശകളും മോഹങ്ങളും എല്ലാം ഒരു സ്വപ്നം മാത്രമായി അവസാനിക്കാതെ തീർച്ചയായും നമുക്ക് നേടുവാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രപഞ്ചം അതിശക്തിയുള്ളതാണ്. നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാകുമ്പോൾ പ്രപഞ്ചം നമ്മെ സഹായിക്കുകയാണ്. നിങ്ങൾക്ക് ശക്തമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നേടുവാൻ ഈ ഭൂലോകം മുഴുവൻ ഗൂഢാലോചന ചെയ്യുമെന്ന് പറയുന്നത്, പ്രയത്നം ചെയ്യുമെന്ന് പറയുന്നത് ഒരു കഥയല്ല, അത് സത്യം തന്നെയാണ് എന്ന് അനേകം ആളുകളുടെ, ജോൺ അസഫിനെ പോലുള്ള, ആർത്തർ റേയെ പോലുള്ള ആളുകളെ കുറിച്ചെല്ലാം പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്.
നിങ്ങൾ തീർച്ചയായും പുസ്തകം വായിക്കാം. പന്ത്രണ്ട് പ്രപഞ്ച നിയമങ്ങളിലൂടെ ജീവിതത്തിലെ അത്ഭുതം. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം പ്രതീക്ഷിക്കാം. അത്ഭുതം സാധ്യമാണ്. All the best.